ആധുനിക ടെക്നോളജി അനുനിമിഷം വളരുന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് കോട്ടയം എലിക്കുളം പഞ്ചായത്തിലെ വനിതാ റോബോട്ട്. എലീന എന്നാണ് ഈ റോബോട്ട് സുന്ദരിക്ക് പേരിട്ടിരിക്കുന്നത്. Elikkulam Innovation for People's Assistance എന്നാണ് എലീനയുടെ പൂർണ്ണരൂപം. എലിക്കുളം ഗ്രാമപഞ്ചായത്തിലെത്തുന്ന പൊതുജനങ്ങളെ സ്വീകരിക്കുന്നത് ഇനി ഈ റോബോട്ട് സുന്ദരിയാകും. റോബോട്ടിന്റെ ഉദ്ഘാടനം Government Chief Whip Doctor N Jayaraj നിർവഹിച്ചു. പഞ്ചായത്ത് ഓഫീസിലെത്തുന്നവരെ സ്വാഗതം ചെയ്യുകയും മോണിറ്ററിലേക്ക് നൽകുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ആവശ്യമായ സേവനങ്ങൾ റോബോട്ടിൽ നിന്നും പൊതുജനങ്ങൾക്ക് ലഭ്യമാകുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഷാജി പറഞ്ഞു.
സാങ്കേതികവിദ്യ ഏറ്റവും കൂടി സാധാരണക്കാരന് അപ്രാപ്യമായ മേഖലയിൽ ചെലവ് കുറച്ചാണ് ഈ റോബോട്ടിനെ നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത്. സെന്റ് കിറ്റ്സ് കോളേജാണ് അതിനെ നമ്മളെ സഹായിച്ചത്.
പാത്താപുരം സെന്റ് ജിസ്റ്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ ഇലക്ട്രോണിക്സ് വിഭാഗമാണ് റോബോട്ടിന്റെ ശില്പികൾ.
പഞ്ചായത്തിൽ വരുന്ന ആൾക്കാർക്ക് അവരുടെ ആവശ്യങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കി അതിനുവേണ്ട റെസ്പോൺസ് കൊടുക്കാനും ഈ റോബോട്ടിന് സാധിക്കും.
ഷാജി ചേട്ടൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് വളരെ സന്തോഷവും അഭിമാനമൊക്കെ തോന്നുന്ന ഒരു ആളാണ്. ശരിക്കും പറഞ്ഞാൽ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി, അതുപോലെ തന്നെ വയോജനങ്ങൾക്ക് വേണ്ടി ഷാജി ചേട്ടൻ ചെയ്യുന്ന കാര്യങ്ങൾ.
അതുപോലെ തന്നെ ഒരു വശത്ത് നിന്നും മറ്റൊരു വശത്തേക്ക് മൂവ് ചെയ്യാനുള്ള എല്ലാ ടെക്നോളജീസും ഇതിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
പൊതുജനങ്ങളെ സ്വീകരിക്കാൻ റോബോട്ടിനെ സ്ഥാപിച്ച ആദ്യ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമെന്ന ഖ്യാതിയും ഇനി എലിക്കുളം പഞ്ചായത്തിന് സ്വന്തം. Zee Malayalam News, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.